vsachudanandhan ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ജനസാഗരം ഒഴുകിയെത്തി. മണിക്കൂറുകൾ കാത്തുനിന്നാണ് ഓരോ മനുഷ്യരും കേരളത്തിലെ വിപ്ലവ സൂര്യന് യാത്രാമൊഴിയേകിയത്. വഴിയരികിൽ കാത്തുനിന്ന ലക്ഷങ്ങളിൽ ഒരു സാധാരണക്കാരനെ പോലെ വി എസിന്റെ ഭൗതിക ശരീരവുമായി എത്തുന്ന വാഹനം കാത്തുനിന്ന കോൺഗ്രസ് നേതാവ് rameshchennithala മാധ്യമങ്ങളിൽ നിറഞ്ഞു. സോഷ്യൽ media യും ചെന്നിത്തലയുടെ കാത്തുനിൽപ്പ് പ്രത്യേകം ചർച്ച ചെയ്തു. ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലും ഇത്തരമൊരു കാഴ്ചയുണ്ടാകുമോ എന്നാണ് മുരളി തുമ്മാരുകുടി ചർച്ചയാക്കുന്നത്. പുലർച്ചെയാണ് ഹരിപ്പാടിലൂടെ വി എസിന്റെ വിലാപയാത്ര കടന്നുപോയത്. ഹരിപ്പാടിലൂടെ വി എസ് കടന്നുപോകുമ്പോൾ താൻ ഇവിടെ വേണ്ടേ എന്നാണ് ഇതേക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് rameshchennithala ചോദിച്ചത്. ഹരിപ്പാടുമായി വി എസിന് വളരെയേറെ വ്യക്തിബന്ധമുണ്ട്. ഇവിടെയുള്ള ഓരോരുത്തരെയും അദ്ദേഹത്തിന് നേരിട്ട് അറിയാവുന്നയാളാണ്. എനിക്കത് അനുഭവമുള്ള കാര്യമാണ്. ഞങ്ങൾ തമ്മിൽ നല്ല വ്യക്തിബന്ധമുണ്ട്. എൻ്റെ മണ്ഡലത്തിലൂടെ കടന്നുപോകുമ്പോൾ ഞാനിവിടെ വേണ്ടേ? അന്ത്യയാത്രയല്ലേ? rameshchennithala മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു. വി എസിന് ആദരാഞ്ജലി അർപ്പിക്കാൻ മണിക്കൂറുകളായി കാത്തിരിക്കുകയാണെന്നും rameshchennithala പറഞ്ഞു. ജനങ്ങൾ വി എസിനെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഈ ജനസഞ്ചയം. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ ജനങ്ങൾ ഈ ആദരവ് തരും. തമ്മിൽ രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതുകൊണ്ടാണ് വി എസിനെ ആളുകൾ ഇത്രയധികം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതെന്നും rameshchennithala പറഞ്ഞു. ആലപ്പുഴയിലെ നേതാക്കന്മാർ എന്ന നിലയ്ക്ക് വി എസും താനും തമ്മിൽ നല്ല ബന്ധമുണ്ടായിരുന്നുവെന്നും rameshchennithala പറഞ്ഞു.